ഓരോ ഫ്ലൈറ്റ് പോകുന്നതിന് മുമ്പ് ബിഫോർ ഫ്ലൈറ്റ് ഇൻസ്പെക്ഷൻ ഉണ്ട്. അതിനുശേഷം ഒരു ഫ്ലൈറ്റ് ഒരു സ്ഥലത്ത് ലാൻഡ് ചെയ്ത് ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ അവിടെ ടേൺ റൗണ്ട് ഇൻസ്പെക്ഷൻ ഉണ്ട്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന ആഫ്റ്റർ ഫ്ലൈറ്റ് ഇൻസ്പെക്ഷൻ ഉണ്ട്. ഇത് ഓരോ ട്രേഡിലെയും വ്യക്തികൾ, ഇതിന് ഓരോ ലിസ്റ്റ് ഉണ്ട്, ചെക്ക് ഔട്ട് ലിസ്റ്റ് ഉണ്ട്.
ഓക്കെ.
ഈ ലിസ്റ്റിൽ ഇന്ന കാര്യങ്ങൾ ചെക്ക് ചെയ്യണം, ഓൺ ചെയ്ത് പ്രവർത്തിപ്പിച്ച് ആ ഡോക്യുമെന്റിൽ ഇയാൾ ടിക്ക് ചെയ്ത് സൈൻ ചെയ്യണം. അതിനുശേഷം സൂപ്പർവൈസർ ഉണ്ട്, supervisor will check this, ഇതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ, പ്രോപ്പർ ആണെന്ന്, ഇതെല്ലാം ചെയ്തിട്ടുണ്ടെന്ന്. സൂപ്പർവൈസർ ചെയ്തതിന് ശേഷം ഫ്ലൈറ്റ് സർവീസിങ് ഇൻസ്പെക്ടർ ഉണ്ട്, അദ്ദേഹം ചെയ്യും. ഇവർ മൂന്ന് പേരുടെയും സ്റ്റേജ് കഴിഞ്ഞതിന് ശേഷമാണ് പൈലറ്റ് ഇതെല്ലാം ഓക്കെ ആണോ എന്ന് ചോദിച്ചിട്ട് നോക്കിയിട്ടാണ് ഫ്ലൈറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഇതെല്ലാം റെക്കോർഡിക്കലാണ് ഓരോ ടെസ്റ്റും. അല്ലാതെ മ- ചില കാര്യങ്ങൾ മറന്നുപോയി എന്ന് പറയാൻ പറ്റില്ല. ആൾറെഡി ചെക്ക് ലിസ്റ്റ് ഉണ്ട്, അത് നോക്കി ടിക്ക്. ഈ ചെക്ക് ലിസ്റ്റും കൊണ്ടാണ് ക്രൂ പോകുന്നത്. അതിൽ ടിക്ക് ചെയ്യണം, അതിൽ സൈൻ ചെയ്യണം, സർട്ടിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം പ്രോപ്പർ ഇതുണ്ട്. പിന്നെ വെറുതെ അത് ചെക്ക് ചെയ്യാതെ ഇത് സർട്ടിഫൈ ചെയ്യുമെന്ന് വെച്ചാൽ അത് നമുക്ക് പറയാം. അതിന് ക്രോസ് ചെക്കിംഗ് ഉണ്ട്, അതിന് സൂപ്പർവൈസർ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ മൾട്ടിപ്പിൾ ലെവൽ ഓഫ് ചെക്കിംഗ് ഉണ്ട് ഇതിനകത്ത്.
അത് കഴിഞ്ഞിട്ട്
അപ്പോൾ അതൊക്കെ ബൈ മിസ്റ്റേക്ക് അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.